ആനുവേ, ആ അത് ശരി ശരി, അത് ഞാൻ കൊടുത്തേക്കടാ. ആ ശരി ശരി, ആ ഓക്കെ.
എടാ മോനെ, ആ കൊടുങ്ങല്ലൂരത്തെ കേസ് എന്തായെന്ന് വെച്ചിട്ടും ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നിനക്ക് ആ പെൺകൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
അമ്മ, എനിക്ക് വേറെ ഇഷ്ടക്കുറവൊന്നുമില്ല. അല്ല അമ്മ, പെങ്ങന്മാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായോ ഫോട്ടോ?
ആ ഫോട്ടോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത്, അവർക്കും ഇഷ്ടക്കേടൊന്നുമില്ല.
അതെ.
അവരും പറഞ്ഞ നല്ല പെൺകൊച്ചെന്ന് കാണാൻ.
ആ
ജാതകം ഉണ്ടെങ്കിലാ അതും ചേരുന്നുണ്ട്, നല്ല കുടുംബമാണ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാമേ, നമുക്ക് ഞായറാഴ്ച പോയി കാണാം.
ആ എന്നാ ഈ ഞായറാഴ്ച വരുന്ന അയാളെ വിളിച്ച് പറയാ ഞാൻ.
ആ അമ്മയെ പെങ്ങന്മാരോടും പറ, അവരോടും അളിയനെയൊക്കെ കൂട്ടിട്ട് വരാൻ പറ. അപ്പൊ എല്ലാവർക്കും കൂടി പോവാം നമുക്ക്.
ആ ആ അമ്മ പറയാ.
ആ
എടയൊക്കെ ഭയങ്കര സന്തോഷമാണ് പെണ്ണാണ് പോണ കാര്യം പറയുമ്പോ തന്നെ.
അവളെന്റെ അടുത്ത് എപ്പോഴും പറയും എന്റെ കല്യാണം ഭയങ്കര അടിപൊളിയായിട്ട് നടത്തണമെന്ന് എന്റെ അടുത്ത് എപ്പോഴും പറയും അവള്.
എന്നാലേ ഞാൻ കയ്യോടെ ആ ബ്രോക്കറെയൊക്കെ ഒന്ന് വിളിക്കട്ടെ.
ആ
അമ്മ എന്താണ് അമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഞാനാണെങ്കിൽ പിള്ളേരെ ഒരു വിധത്തിലാണ് സ്കൂളിൽ വിട്ടത്. ചേച്ചിയോട് പറഞ്ഞായിരുന്നാ?
എന്നോടൊന്നും പറഞ്ഞില്ല. എന്നോട് അമ്മ പറഞ്ഞു വേഗം വീട്ടിലേക്ക് വന്നു, ഒരു സന്തോഷ വാർത്ത ഉണ്ട് പറയാന്ന്.
എന്താ അമ്മേ?
അപ്പൊ നിങ്ങൾക്ക് ഇത്ര നേരമായിട്ട് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? ഷോ, കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളെല്ലാരും കൂടി ചേട്ടന് പെണ്ണ് കാണാൻ പോയാ. അവിടെ നിന്ന് അവര് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവർക്ക് ഇഷ്ടപ്പെട്ട് അവരപ്പ ഈ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു.
ആണാ? എനിക്കെന്തായാലും ആ പെണ്ണ് ഇഷ്ടപ്പെട്ട്, നല്ല പെണ്ണാണ് അല്ലേ ചേച്ചി?
ആ കൊഴപ്പില്ല, നല്ലതാണ്. ആ അമ്മക്കും ഇഷ്ടപ്പെട്ട്, നല്ല പെൺകൊച്ചാണ്, നല്ല സംസാരവും എല്ലാം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പഠിപ്പുണ്ട്, പിന്നെ കുടുംബം ഇട്ട് നോക്കണാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരനിയത്തിയും കൂടി ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊന്നും നിങ്ങളോടൊന്ന് നേരിട്ട് പറയണമായിരുന്നു, അതിനു വേണ്ടിയാണ് അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അല്ലാമേ, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം ഉടനെ ഉണ്ടാവോ? അവരെന്തിട്ടാണ് പറഞ്ഞത്? ആ അവരും പെട്ടെന്ന് തന്നെ നടത്തണോന്നാ പറഞ്ഞത്. ഈ ചിങ്ങം വരുമ്പോ പെണ്ണിന് 27 ആവും, അവരാണെങ്കിൽ 32 ആയില്ല. ഇനി അങ്ങനെ വെച്ച് താമസിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ നടത്താന്നാണ് പറഞ്ഞത്. ചടങ്ങൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. പോക്കുവരവ് കഴിഞ്ഞ് കഴിഞ്ഞാല് കല്യാണത്തിന് അങ്ങ് ഡേറ്റ് എടുക്കാന്നാണ് പറഞ്ഞത്.
ആമ എത്രയും പെട്ടെന്ന് നടത്തണം. നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റത്തെ കല്യാണല്ലേ, പെങ്ങന്മാരെ നമ്മ ഒന്ന് ഷൈൻ ചെയ്യണം അല്ലേ ചേച്ചി?
ആ നല്ല ഭംഗിയായിട്ട് നടത്തണം. ഈ തറവാട്ടിലെ അവസാനത്തെ കല്യാണമല്ലേ അവന്റെ. ദേ പിന്നെ അടുത്ത ഞായറാഴ്ചയാണ് അവര് വന്നത്. നിങ്ങള് ശനിയാഴ്ച തന്നെ എത്തിക്കോളണോട്ടാ. നിങ്ങള് വേണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യാനായിട്ട്. മനസ്സിലായ? ഇതൊക്കെ ഒന്ന് പറയാനും കൂടിയാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചത്. എന്നാലേ നീ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഇതേ ചേച്ചി, പെട്ടി ഞാൻ പിടിക്കോട്ടാ.
നീ എന്തെങ്കിലും ചെയ് പൊന്നോ.
ഓ ചേച്ചി എന്താണ് സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? അതാണ് ഞാൻ മുകളിലോട്ട് കൊണ്ടുവന്നത്.
അതെ, 2 മാസം കൂടി കഴിഞ്ഞാല് ചേട്ടന്റെ കല്യാണമാണ്.
ആ കല്യാണത്തിന് അടിച്ചു പൊളിക്കണം. ഡ്രസ്സൊക്കെ എടുക്കണ്ടേ?
നീ ഇപ്പോഴും ആ ഒരു ചിന്തയിൽ നിക്കണ?
എന്താണ്?
എടി പൊട്ടി, ചേട്ടന്റെ കല്യാണം കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഇപ്പൊ കാണിക്കണ സ്വാതന്ത്ര്യമൊന്നും ആ വീട്ടിൽ കിട്ടത്തില്ല.
പിന്നെ
പിന്നെന്നല്ല, വന്നു കയറുന്ന പെണ്ണ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് നമ്മ പോയി ചോദിച്ചാല് എന്തും ചേട്ടൻ തരും. പിന്നെ വന്നു കയറിയ പെണ്ണിന്റെ കയ്യിലിരിക്കും. നമ്മ ചോദിച്ചാല് അവള് പെങ്ങന്മാർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞാല് നമുക്കൊന്നും തരാൻ പോണില്ല.
അല്ല, എന്ത് കൊടുക്കണ ആര് ചേച്ചി പറയണേ?
എടീ, നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും തന്നിട്ടുണ്ടാ? അവകാശം വല്ലതും തന്നിട്ടുണ്ടാ ആ വീടിന്റെ?
ഇല്ല ഇല്ല.
നമുക്കും കൂടി അവകാശപ്പെട്ടല്ല ആ വീട്.
ആ
അതിന്റെ അവകാശം നമുക്ക് ചോദിക്കാന്ന്.
ആ അത് നല്ല ഐഡിയ ആണല്ല. നമുക്ക് എന്തായാലും ചോദിക്കാം. പക്ഷേ അമ്മ അങ്ങനെങ്കിലും പറയോ ചേച്ചി?
അമ്മ എന്ത് പറയാൻ, നമുക്കും കൂടി അവകാശപ്പെട്ട വീടല്ലേ. അവിടെ നമുക്കിപ്പോ അവകാശം ചോദിക്കണമെന്ന് എന്താണ് കുഴപ്പം? എനിക്കും നിനക്കും ചേട്ടനും ആ വീട്ടില് തുല്യ അവകാശമാണ്. നമ്മുടെ അച്ഛൻ്റെ തന്നെ അത്.
അത് ശരിയാണ്. എന്തായാലും നമുക്ക് ചോദിക്കാം.
ചോദിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതെ, ഇപ്പൊ ചോദിക്കണം. ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ അത് നടക്കും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ ചിലപ്പോ ഇനി അമ്മ വേണമെങ്കിൽ ചേട്ടന്റെ പക്ഷം നിൽക്കും.
ഉം.
അപ്പൊ പിന്നെ ഒന്നും നടക്കൂല.
ഉം. അല്ല, ഇതെങ്ങനെ ചോദിക്കും?
അത് ചോദിക്കാനുള്ള ഐഡിയ ഒക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ആ.
നീ പോയി അമ്മനോട് സംസാരിച്ചാ മതി, അതെല്ലാം ശരിയാവും.
ഉം. ഉം.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ വീടിന് ഇപ്പത്തെ വില അനുസരിച്ച് എങ്ങനെയും ഒരു 80 ലക്ഷം രൂപ കിട്ടും.
ഉം. ഉം.
അതിൽ നിന്ന് ഒരു 40 ലക്ഷം രൂപ ചേട്ടൻ്റെ എടുത്തോട്ടെ, 20 ലക്ഷം രൂപ 20 ലക്ഷം രൂപ നമുക്ക് കിട്ടുമല്ല.
ആ ശരി.
അമ്മനെയും ചേട്ടൻ നോക്കിക്കോളൂ.
ആ.
അമ്മയുടെ ഷെയർ ചേട്ടൻ്റെ കയ്യിലിരുന്നോട്ടെ, അമ്മനപ്പൊ ചേട്ടൻ നോക്കിക്കോളൂല്ല.
ഉം ഉം.
പിന്നെ നമുക്ക് നമ്മുടെ ബാധ്യതയൊന്നുമില്ല.
ആ.
നീ ഒരു 20 ലക്ഷം രൂപ നിന്റെ കൊച്ചിന്റെ പേരിലൊക്കെ ഒന്ന് ഇട്ട് നോക്കിയേ. എന്റെ മോളുടെ പേരിൽ കിടക്കട്ടെ. അവളുടെ കല്യാണം ആകുമ്പോ പിന്നെ വേറെ പൈസ ഒക്കെ ഒന്നും നടക്കണ്ടല്ലോ.
ആ, ശരിയാണല്ലോ ചേച്ചി പറഞ്ഞത്. ഞാനിതൊന്നും ഓർത്തില്ല ചേച്ചി.
ആ, നീ അതൊന്നും ഓർത്തില്ലാന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടന്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഡ്രസ്സ് എടുക്കണം, ഒരുങ്ങണം, പെട്ടി പിടിക്കണം, അങ്ങനത്തെ അല്ലേ നിന്റെ ചിന്തകള്. ഞാൻ അന്നേരം മുതൽ ടെൻഷൻ അടിക്കാണ്, ഇതെങ്ങനെ മേടിച്ചെടുക്കണോന്ന്.
അപ്പൊ ചേച്ചി എങ്ങനെയാണ് തീരുമാനം വെച്ചേ എന്നോട് വിളിച്ച് പറഞ്ഞാ മതി.
അത് ഞാൻ എങ്ങനെയാന്നൊക്കെ പറയാ.
ഉം.
ഞാൻ എന്നാ പോട്ടെ, രാവിലെ വന്നതല്ലേ.
ആ. ഉം.
എന്റെ മോളെ, നീ എന്താണ് ഇങ്ങനെ കിടന്ന് കരയണത്? വന്നപ്പോ മുതലെടുന്ന് കരയണല്ലേ, എന്താണ് പറ്റിയത്?
അമ്മ ചേട്ടനും ഓരോ ബിസിനസ്സും ചെയ്യും, അതെല്ലാം പൊളിഞ്ഞു പോണേണ്. എന്റെ സ്വർണ്ണൊക്കെ എടുത്ത് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം പോണേണ് അമ്മേ. ഇപ്പൊ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല.
ഇനി എന്ത് ചെയ്യും?
അമ്മ ഒരു കാര്യം ചെയ്, എനിക്ക് വീടിന്റെ അവകാശം താമേ, അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടട്ടെ.
ഓ, അവളും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവക്കും പൈസക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് അവളും എന്റെ അടുത്ത് പറഞ്ഞത്. നീ സങ്കടപ്പെടണ്ട,
അമ്മ ഒരു കാര്യം ചെയ്, ചേട്ടൻ വരുമ്പോ പറ.
ചേട്ടനോട് ഞാൻ ചോദിക്കാം, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്താണ്.
ഇനിയിപ്പൊ കല്യാണമൊക്കെ വന്നല്ലേ അമ്മേ, ഇനിയിപ്പൊ ചേട്ടനിപ്പൊ അത് തരാൻ പറ്റിയില്ലെങ്കിലാ ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാണ്.
നീ സങ്കടപ്പെടല്ലേ, എന്തായാലും അമ്മ അവനോട് പറഞ്ഞിട്ട് അവകാശത്തിന്റെ കാര്യം ശരിയാക്കി തരാം. നിനക്കും അവക്കും എന്താണെന്ന് വെച്ചാ തരാൻ പറയാ, പോരെ?
ആ അതെ അമ്മേ.
നീ ഇങ്ങനെ കിടന്ന് കരയല്ലേ, ഞങ്ങളെല്ലാരും ഇല്ലേ നിനക്കൊരു താങ്ങായിട്ട്. നീ
അതുകൊണ്ടാ ഞാൻ ഓടി വന്നത്.
വെറുതെ കരയല്ലേ, ഞാൻ വെള്ളം എടുത്തരാം.
അമ്മ ഇന്നെങ്കിലും തീരുമാനം എടുക്കണോട്ടാ.
അത് തന്നെ അമ്മേ, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്. ഇവളുടെയൊക്കെ അവസ്ഥ ഇപ്പൊ അറിയാല, ആകെ ബിസിനസ് ഒക്കെ തകർന്നിരിക്കയാണ്. അതേപോലെ തന്നെ എനിക്കും പൈസയുടെ ആവശ്യമുണ്ട്. ഇതൊന്ന് നടന്നു കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടാനെ.
അതെ,
ആ, നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഇപ്പൊ എന്താന്ന് എനിക്ക് മനസ്സിലായി. അവൻ വരട്ടെ, എന്തായാലും ഞാൻ സംസാരിക്കാം. ആ, ദേ അവൻ വന്നിട്ടുണ്ട്. കയ്യോടെ ഞാൻ ഇപ്പൊ തന്നെ സംസാരിക്കാം.
ആ, ഇതാരൊക്കെയാണിത്? നിങ്ങൾ എപ്പോ വന്ന്?
ഞങ്ങൾ വന്നിട്ട് കുറച്ചായി.
ആ, എന്നാലേ നിങ്ങ ഇരിക്ക്, ഞാൻ ഡ്രസ് ഒന്ന് മാറിയിട്ട് വരാം.
നീ ഒന്നവിടെ നിന്നേ, നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇവര് വന്നേക്കണത്.
എന്ത് സംസാരിക്കാൻ? എന്താണ്?
അവർക്കത് നിന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ തന്നെ പറയാം. അവർക്കേ ഈ വീടിന്റെ അവകാശം വേണോന്ന്. അവര് ചോദിച്ചതിലും തെറ്റൊന്നുമില്ല. അവർക്കിപ്പ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അവക്കടെ ആണെങ്കില് കെട്ടിയവന്റെ ബിസിനസ് ഒക്കെ തകർന്നു. ദേ മൂത്തവക്കടെ ആണെങ്കിലാ ഇപ്പൊ സാമ്പത്തികമായിട്ട് അവരിത്തിരി തകർച്ചയിലാണ്. അപ്പൊ ഈ അവകാശം അവർക്ക് കിട്ടുകയാണെങ്കിൽ അവർക്കതൊരു ഉപകാരം ഒരുക്കുള്ളൂ. അത് മാത്രമല്ല, നിന്റെ കല്യാണമൊക്കെ ആയില്ലേ, കല്യാണത്തിന് മുമ്പ് ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതെന്തുകൊണ്ടും നല്ലതാണ്.
അതന്നെ അമ്മ പറഞ്ഞ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അവകാശം തന്നാ വലിയ ഉപകാരമായിരുന്നു കേട്ടാ.
അത് തന്നെ ഏട്ടാ. ഇനിയിപ്പൊ ചേട്ടന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ അവകാശത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞ് നടക്കണത് അത് ചേട്ടനും ഒരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. അത് കല്യാണത്തിന് മുന്നേ തന്നു കഴിഞ്ഞാല് എല്ലാ പ്രശ്നങ്ങളും തീരുവല്ല. കല്യാണം കഴിഞ്ഞാ പിന്നെ ചേട്ടനായി ചേട്ടന്റെ ജീവിതമായി, അതിന്റെ ഇടയില് ഞങ്ങളൊരു ബുദ്ധിമുട്ടിനും വന്നില്ല.
അതന്നെ ഞങ്ങളുടെ അവകാശം തന്നേക്കേട്ടാ.
അതെ, അവര് പറഞ്ഞേട്ടാ. അതുകൊണ്ട് ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്റെ അമ്മേ, ഇതിനെന്ത് തീരുമാനം എടുക്കാനാണ്? ഇവർക്കിനി എന്ത് അവകാശം കൊടുക്കാനാണ്? ഇവർക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തില്ലേ? അത് മാത്രല്ല, ഈ വീട് ഞാൻ പണിതല്ലേ, ഇതിന് എന്ത് അവകാശം കൊടുക്കാനാണ് ഇവർക്ക്?
എന്റെ മോനെ, ഇങ്ങനെയൊന്നും പറയാൻ നടക്കൂലട്ടാ. മോനെ ഈ നാട്ടുനടപ്പൊന്നും അറിഞ്ഞൂടെ? എല്ലാ മക്കൾക്കേ തുല്യ അവകാശമാണ്. പിന്നെ ഈ വീട് നീ വെച്ചതാണ്, അത് സമ്മതിച്ച്. പക്ഷേ ഇവർക്ക് അവകാശമില്ലെന്ന് പറയാൻ പറ്റുമോ? ഇത് അവരുടെ അച്ഛന്റെ കൂടി സ്ഥലമല്ലേ, അവിടെയല്ലേ നീ വീട് വെച്ചത്. ഇപ്പൊ ഈ വീട് വിൽക്കണമെന്നൊന്നും ഞങ്ങ പറയണില്ല. ഈ വീടിനൊരു വിലയിട്. ഇപ്പൊ ഏകദേശം ഇതിനൊരു 10-80 ലക്ഷം രൂപ കിട്ടും. അതിന്ന് പാതി നീ എടുത്തോ, ബാക്കി പാതി ഉണ്ടല്ല 20 ലക്ഷം രൂപ 20 ലക്ഷം രൂപ രണ്ടുപേർക്ക് അങ്ങ് കൊടുക്ക്. അതോടെ ആ പ്രശ്നം അങ്ങ് തീർന്നില്ലേ?
എന്റെ അമ്മേ, അമ്മ ഇതെന്താണ് ഈ പറയണത്? ഇനി 20 ലക്ഷം രൂപ ഞാൻ കൊടുക്കണമെന്നാ? ഞാനപ്പൊ ഇത്ര നാൾ ഇവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാ. നമുക്കറിയാല, അച്ഛനെ എനിക്ക് 16 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കണത്. അന്നു മുതൽ ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തത് ഞാനാണ്. ഇവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. ഇവരെ പഠിപ്പിച്ച് ഇവരെ നല്ല രീതിയിൽ തന്നെ രണ്ടുപേരും ഞാൻ കല്യാണം കഴിപ്പിച്ചു വിട്ട്, അതും കഴിഞ്ഞിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്ത്. ഇനി ഇവർക്ക് പൈസ കൊടുക്കണമെന്നാണ് അമ്മ പറയണത്. ഞാനിത് എവിടെ പോയി ഉണ്ടാക്കാനാണ് ഈ പൈസ?
എടാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയല്ലേട്ടാ. സ്വന്തം പെങ്ങന്മാരെ പഠിപ്പിച്ചതിനും കല്യാണം കഴിപ്പിച്ചിട്ടതിനും കണക്ക് പറയണ. ഒന്നാമത് അച്ഛനില്ലാത്ത മക്കളായിരുന്നു. അപ്പൊ ആങ്ങളമാർക്കാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്തം. നിന്റെ കടമ. അതിങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല.
അത് കൊള്ളാമേ, കടമ. ഒറ്റ വാക്കിലപ്പൊ പറഞ്ഞ തീർന്നല്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കാം അവരുടെ അടുത്ത്. എനിക്ക് അവരുടെ അടുത്തുള്ള പോലെ തന്നെ അവർക്ക് തിരിച്ച് എന്റെ അടുത്തില്ലേ മേ ഈ പറഞ്ഞ കടമ? എന്റെ അമ്മേ, അമ്മ ഇത് എന്താണ് പറയണത്? ഇവർക്കൊക്കെ എന്ത് ബാധ്യത ഉണ്ടെന്നാണ് പറയണത്? ഇവളുടെ ബിസിനസ് നഷ്ടത്തിലാണ് അല്ലേ? നിന്റെ ബിസിനസ് നഷ്ടത്തിലാണ് കെട്ടിയോണ്ട. എടി, എന്നെ അളിയൻ വിളിച്ചിരുന്നു 2 ദിവസം മുമ്പ്. അന്ന് അളിയൻ പറഞ്ഞെന്താണെന്നറിയാമോ? പുതിയൊരു ബ്രാഞ്ച് കൂടി തുടങ്ങാൻ നോക്കണമെന്ന്, ബിസിനസ് ഒക്കെ നല്ല രീതിയിൽ പോകണമെന്നാണ് അളിയൻ എന്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ടാണ് നഷ്ടത്തിലാണെന്ന്. അതുപോലെ തന്നെ നിനക്ക് സാമ്പത്തികപരമായിട്ട് ഭയങ്കര നഷ്ടമല്ലേ? ഓ പാവം. അതുകൊണ്ടായിരിക്കും നാഷണൽ ഹൈവേയുടെ അടുത്ത് ഇപ്പൊ 10 സെന്റ് സ്ഥലം മേടിച്ചിട്ടാണത്. എന്തിനാണ് ഇങ്ങനെ ഇന്നോണോ പറയണത്? എന്റെ അമ്മ ഇവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയല്ലേട്ടാ. ഇവർക്കൊക്കെ പണത്തിനോടുള്ള ആർത്തിയാണ്. ഇനിയിപ്പോ 20 ലക്ഷം രൂപ ഞാൻ കൊടുക്ക്, ഇത് നടക്കാൻ പോണില്ല. പിന്നെ ഇവർക്ക് പൈസ വേണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. പക്ഷേ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്. അതിന് അമ്മയും ഇവരും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പൈസ കൊടുക്കാം.
എന്താണ് പറയാനുള്ളത്? നീ പറ.
എന്റെ അമ്മേ, മൂത്തവളുടെ കല്യാണത്തിനേ ഞാൻ 42 പവൻ സ്വർണ്ണോട് ഞാൻ അവർക്ക് ഇട്ടു കൊടുത്തത്.
മൂത്തവക്ക് 42 കൊടുത്തപ്പേ ഇളയവക്ക് അതിൽ കൂടുതൽ വേണമെന്ന് പറഞ്ഞ് 45 പവന്റെ സ്വർണം ഞാൻ അവക്കും കൊടുത്ത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇളയവളുടെ കെട്ടിയവന് ജോലി ഇല്ലാന്ന് പറഞ്ഞോണ്ടേ അവളെന്റെ പുറകെ കുറെ നടന്നു, ചേട്ടാ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് എന്തെങ്കിലും സഹായിക്കുന്നു പറഞ്ഞോണ്ട്. അങ്ങനെ ഞാനാണ് ബിസിനസ് തുടങ്ങാനായിട്ട് 5 ലക്ഷം രൂപ കൊടുത്തത്. അത് കഴിഞ്ഞ് മൂത്തവളും വന്ന് വീട് പണിയായപ്പ ചേട്ടാ എന്തെങ്കിലും സഹായിക്കണമെന്ന്. അന്ന് ഞാൻ അവക്കും കൊടുത്തിരുന്ന 5 ലക്ഷം രൂപ. ഈ പൈസയും അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത സ്വർണവും എനിക്ക് തിരിച്ചു തരേണ്ടെങ്കിൽ ഞാൻ അവർക്ക് കൊടുത്തോളാമേ 20 ലക്ഷം രൂപ. എന്ത് പറയണ്? പിന്നെ ഇവരെ പഠിപ്പിച്ച കാശ് അതെനിക്ക് വേണ്ട. പിന്നെ ഇവരുടെ മക്കൾക്ക് 28-നൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് സ്വർണ്ണങ്ങൾ അതും എനിക്ക് വേണ്ടാമേ, അതെന്റെ കടമയെ കൂട്ടിയാ മതി. അപ്പാ എല്ലാവരോടും ഒന്ന് ആലോചിച്ച് തീരുമാനം എന്നെ അറിയിക്ക്. ഞാനേ റൂമിലുണ്ടാവും കേട്ടാ.
ചേച്ചി എന്താണ്? 20 ലക്ഷം രൂപക്ക് വേണ്ടി 50 ലക്ഷം രൂപ
കളയണ്ട, നമുക്ക് വേണ്ട. അമ്മേ, ഞങ്ങ പോണ്, ഞങ്ങൾക്ക് അവകാശമൊന്നും വേണ്ട. ചേട്ടനോട് പറഞ്ഞേക്കട്ടാ.
സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെറുപ്പം മുതലേ എല്ലാം ചെയ്തു കൊടുത്തിട്ടും സ്വന്തം ചേട്ടനോട് ഈ പെങ്ങന്മാർ ചെയ്തത് കണ്ടോ? ഇതുപോലെയുള്ള സഹോദരിമാർ ഒരുപാടുണ്ട് നമുക്ക് ചുറ്റും. ഇവർക്ക് എത്രയൊക്കെ തന്നെ കിട്ടിയാലും ആർത്തി തീരില്ല. ഇവർ ബന്ധങ്ങളെക്കാൾ കൂടുതൽ വില കൊടുക്കുന്നത് പണത്തിനാണ്. എത്രത്തോളം സഹോദരന്മാരിൽ നിന്നും ഊറ്റാൻ പറ്റുമോ അത്രയും ഇവർ ഊറ്റിക്കൊണ്ടുപോകും. ഇങ്ങനെയുള്ളവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ സഹോദരനും ഒരു ജീവിതമുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.